നമസ്കാരം. നമ്മൾ ഒ പിയിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കേൾക്കുന്നൊരു സിംറ്റമാണ് ഡോക്ടറെ തലവേദനയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ തലവേദന വളരെ കോമൺ ആയിട്ട് കാണുന്ന സിംറ്റമാണ് നമ്മുടെ നാട്ടിലൊക്കെ. ഇത് തലവേദന എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഉണ്ടാകാത്തതായിട്ട് ആരും കാണില്ല. അപ്പോൾ തലവേദന തന്നെ പല ടൈപ്പുണ്ട്. ഒന്ന്, സാധാരണ വാതരോഗികളുണ്ടാകുന്ന തലവേദന ആദ്യം പറയാം. വാതരോഗികളുടെ തൊണ്ട തലവേദന കുറച്ച് സീരിയസ് ആയിട്ടുള്ള തലവേദനകൾ വരാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്യും, തലയുടെ ഒരു സൈഡിൽ സിവിയർ പെയിൻ വരുന്നു, രാത്രിയൊക്കെ ആകുമ്പോൾ സിവിയർ പെയിൻ വരുന്നു. നമ്മൾ ഇത് ഇവിടെ തൊട്ടാലൊക്കെ നല്ല തലവേദനയാണ്, തൊടാൻ പോലും പറ്റും. സ്കാൽപ്പിൽ തൊട്ടാൽ തലവേദന, അല്ലെങ്കിൽ മുടി ചീകുമ്പോൾ തലവേദന, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് കടച്ചു പൊട്ടുന്നു, അല്ലെങ്കിൽ അങ്ങനെ വന്ന് വരുന്ന ഒരു ആർത്രൈ ഒരു വാസ്കു Vasculitis രക്തക്കുഴൽ അടപ്പുണ്ടാകുന്ന Giant Cell Arteritis പറഞ്ഞ അസുഖത്തിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യൂഷ്വലി കണ്ണിന് കാഴ്ച പോകും. അതുകൊണ്ട് സീരിയസ് ആയിട്ട് തലവേദനയാണത്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ എപ്പോഴും അമ്പത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ എപ്പോഴും അത് നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ ഇതൊരു എനിക്ക് തോന്നുന്നു അതൊരു അത് അതാണ്. പിന്നെ എസ് എൽ ഇ എന്ന് പറയുന്ന അസുഖത്തിൽ ലൂപ്പസ് headache എന്ന് പറയുന്ന സാധനമുണ്ട്. ലൂപ്പസ് ഹെഡേക്കിലും അത് എസ് എൽ ഇയുടെ രോഗികൾ സിവിയറായിട്ട് തലവേദന വരാം. പക്ഷേ ഈ സീരിയസ് ആയിട്ട് തലവേദനകൾ ഇവർക്ക് ഭയങ്കരമായ തലവേദനയായിരിക്കും. അവർക്ക് തൊട്ടാൽ കുറേ ദിവസത്തേക്ക് അത് നീണ്ടു നിൽക്കും. പക്ഷേ പല ആളുകളിലും ഉണ്ടാകുന്ന തലവേദനകൾ തൊണ്ണൂറ് ശതമാനം ആളുകളിലും അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനമുള്ള ആളുകളും ഉണ്ടാകുന്ന തലവേദന സാധാരണ തലവേദനയാണ്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന തലവേദനയാണ് Tension Headache എന്ന് പറയും. എന്നുവെച്ചാൽ ഇവിടെ മൊത്തം ഇങ്ങനെ ഒരു തുണി വെച്ച് കെട്ടിയ പോലെ സിവിയർ പെയിൻ ആയിരിക്കും. അത് സിവിയർ പെയിൻ ഒരു മോഡറേറ്റ് പെയിൻ, പത്തിൽ അഞ്ചോ നാലോ കൊടുക്കാവുന്ന പെയിൻ. അത് പലപ്പോഴും കണ്ട കുറേ നേരം ഉറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം മൊബൈൽ നോക്കിയിരിക്കുന്നു, അപ്പോൾ നമുക്ക് ഇങ്ങനെ തലവേദന വരും, മൊത്തം കെട്ടി വെച്ചതുപോലെ ഒരു തലവേദന. അതിന് Tension Headache എന്നാണ് വിളിക്കുന്നത്. അതിന് ഉള്ള പരിഹാരം വളരെ സിമ്പിളാണ്. കുറച്ച് നേരം കിടന്നുറങ്ങുക, ഈ Tension Headache നമുക്ക് മാറും. പിന്നെ കാണുന്ന വേറൊരു സാധാരണ ഹെഡേക്കാണ് നമുക്കറിയാം Chennikuthu. Chennikuthu Migraine. Migraine വരുന്നത് യൂഷ്വലി ഒരു സൈഡിലായിരിക്കും വരുന്നത്. അത് സിവിയർ പെയിൻ ആയിരിക്കും. ചിലർക്കത് വരുമ്പോൾ ഛർദ്ദിക്കാൻ വരും, അല്ലെങ്കിൽ കാഴ്ചകൾ പെട്ടെന്ന് എന്തെങ്കിലും കുറച്ച് കാഴ്ച മങ്ങുന്ന പോലെ തോന്നും, കുറച്ച് വെളിച്ചം വരുന്ന പോലെ തോന്നും. അത് ചിലർക്ക് Migraine ക്രോണിക്കായിട്ട് Migraine ഉള്ള ആളുകളുണ്ട്. വർഷങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെന്നി കുത്തുന്നവർ വിളിക്കും. ഈ ടെമ്പിൾ റീജിയനിലാണ്. അത് ഒരു സൈഡിലേ വരത്തുള്ളൂ. Tension Headache മൊത്തമായിട്ട് വരും, ഇതിവിടെ വരും. വേറൊരു സ്ഥലത്തുള്ള ഹെഡേക്കാണ് നമ്മൾ കാണുന്ന സാധാരണ ഇവിടെ കാണുന്ന ഒരു headache, അത് സൈനസ്. ഇത് ഈ ഏരിയ ആണ് സൈനസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ സൈനസൈറ്റിസ് എന്ന് വിളിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം സൈനസൈറ്റിസിൻ്റെ headache പലപ്പോഴും രണ്ട് സൈഡിലും കാണും. പിന്നെ ഇത് ഇങ്ങനെ കുനിയുമ്പോൾ ഭയങ്കരമായിട്ട് വേദന വരുന്ന പോലെ തോന്നും. അതെന്താണ്? ഈ സൈനസിൽ നമ്മുടെ ഇവിടെയുള്ള എല്ലുകളുടെ ചെറിയ ഉറകളാണ് ഈ സൈനസ് എന്ന് വിളിക്കുന്നത്. ആ അതിന് വരുന്ന നീർക്കെട്ട് വരുമ്പോൾ ഉണ്ടാകുന്നതാണ്. പലപ്പോഴും അത് ഇൻഫെക്ഷൻ കാണും, അവർക്ക് പനി കാണും, മൂക്കിലൂടെ കഫം വരുന്ന കാണാം. അങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്ന ഒരു വേദനയാണ് സൈനസൈറ്റിസ്. അത് തല താഴത്തോട്ട് കുനിക്കുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും, പനി കാണും. അത് ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ മാറും. അപ്പം ഇതിൽ ലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഓരോന്നിനും ഓരോ ലക്ഷണങ്ങളാണ്. പക്ഷേ വാതരോഗികൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഇപ്പം ഒരു ഇപ്പം അമ്പത് വയസ്സിന് മുകളിലുള്ളവരാണ്, കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന വേദനയാണ്, അത് Giant Cell Arteritis എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു രക്തക്കുഴൽ അടപ്പ് വന്ന് കാഴ്ച പോകുന്ന ഒരു തരത്തിലുള്ള ഒരു അസുഖമാണിത്. അത് പ്രായമുള്ള ആളുകൾക്ക് വരുന്നൊരു അസുഖമാണ്. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴാണ് നമ്മൾ headache സീരിയസ് ആയിട്ട് എടുക്കേണ്ടത്? മൈഗ്രെയിനൊക്കെ സീരിയസ് അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ബാക്കി ശരിക്കും സീരിയസ് ആയിട്ട് പെട്ടെന്ന് ഡോക്ടറെ പോയി കാണേണ്ടത് ഒന്ന്, Thunderclap headache, ഭയങ്കര പെട്ടെന്ന് സിവിയറായിട്ട് വെട്ടിപ്പൊളയ്ക്കുന്ന തലവേദന വന്നു. അത് പലപ്പോഴും Thunderclap headache വന്നു കഴിഞ്ഞാൽ പലപ്പോഴും തലയ്ക്കകത്ത് ബ്ലീഡിങ്ങോ എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ നല്ലൊരു ഡോക്ടറെ കാണണം. അപ്പോൾ കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണണം. തല വെട്ടിപ്പൊളിക്കുന്ന വേദനയാണ്, സിവിയർ പെയിനാണ്, താങ്ങാൻ പറ്റുന്ന ജീവിതത്തിൽ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല, അങ്ങനെയുള്ള വേദനയാണ് നമ്മൾ ഡോക്ടറെ കാണുന്നത്. രണ്ട്, തലവേദനയുടെ കൂടെ പനിയുണ്ട്, നല്ല പനിയുണ്ട്, ആൾ സംസാരിക്കുന്നത് കറക്റ്റായിട്ട് സംസാരിക്കുന്നില്ല, വേറെ വേറെ മാറി മാറി സംസാരിക്കുന്നു, അല്ലെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നു, കഴുത്തിങ്ങനെ മടക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും തലയ്ക്കകത്ത് ഇൻഫെക്ഷൻ വരുമ്പോഴാണ് ഇത് വരുന്നത്. പിന്നെ പ്രായമുള്ള ആളുകൾ വീണ്ടും നമ്മൾ സാധാരണ മിസ് ചെയ്യുന്നൊരു കാര്യമാണ്, ആളെപ്പോഴെങ്കിലും വീണ് കാണും, കുറച്ച് ദിവസം മുമ്പ് അത് വീണു, ആ വീണ് കഴിഞ്ഞിട്ടുണ്ടാകുന്ന തലവേദന അത് എഗെയിൻ അത് സീരിയസ് ആയിട്ട് തലവേദനയായി. ഒരാൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു, ആക്സിഡൻറ്റ് സംഭവിച്ച ശേഷം ഭയങ്കരമായിട്ട് തലയ്ക്ക് വേദന വരുന്നെങ്കിൽ തലയ്ക്ക് അത് ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ സീരിയസ് ആയിട്ട് തലവേദനകൾ പലപ്പോഴും ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ആളുകളിൽ കാണും. തൊണ്ണൂറ്റഞ്ച് ശതമാനം വേദനകൾ ഞാൻ പറഞ്ഞല്ലോ സീരിയസ് ആയിട്ടല്ല, ഒന്നെങ്കിൽ ടെൻഷൻ ടൈപ്പ് ഹെഡേക്കോ അല്ലെങ്കിൽ മൈഗ്രെയിനോ അല്ലെങ്കിൽ സൈനസൈറ്റിസോ, ഒട്ടും സീരിയസ് അല്ലെന്നാണ് പറഞ്ഞത്. മറ്റേതൊക്കെ അക്യൂട്ട് എമർജൻസിയാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ Giant Cell Arteritis ആണ്, ഈ രക്തക്കുഴലിന് അടപ്പ് വരുന്നതാണ്, അല്ലെങ്കിൽ തലയ്ക്കകത്ത് ബ്ലീഡിങ് വരുന്നതാണ്. അങ്ങനെയുള്ള ഹെഡേക്സിന് ഒരു സെപ്പറേറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ നേരത്തെ പറഞ്ഞത് പറഞ്ഞല്ലോ എന്താണ് അതിൻ്റെ ലക്ഷണങ്ങളെന്ന്. അങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ഡോക്ടറോട് പറയണം. ചെറിയ തലവേദനകൾ നമുക്ക് ചെറിയ മെഡിസിൻസ് ഒക്കെ കൊടുത്ത് ഈ മൈഗ്രെയിൻ ആണെങ്കിലും ടെൻഷൻ headache ആണെങ്കിൽ ചെറിയ ചെറിയ പൊടിക്കൈകൾ കൊണ്ട് നമുക്ക് ശരിയാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ സീരിയസ് ആയിട്ടുള്ളതാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്കാനിങ് ചെയ്ത് നോക്കുകയോ ബാക്കി ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടിയോ ചെയ്യേണ്ട ആവശ്യം വരാം.